സംസ്ഥാനത്ത് വാഴപ്പഴങ്ങളുടെ വിലയും കുതിച്ചുയരുന്നു. ഒന്നര മാസം കൊണ്ട് അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് രൂപയോളം വിവിധയിനം പഴങ്ങൾക്ക് വില ഉയർന്നിട്ടുണ്ട്. ഏത്തപ്പഴത്തിൻ്റെ വിലയെ കടത്തിവെട്ടി ഞാലിപ്പൂവൻ പഴത്തിന് കിലോയ്ക്ക് നൂറ് രൂപ വരെ എത്തിയിരിക്കുകയാണ്.
സംസ്ഥാനത്ത് പച്ചക്കറിക്ക് പുറകെ പഴങ്ങളുടെ വിലയും കുതിക്കുകയാണ്. ഒന്നര മാസം കൊണ്ട് അഞ്ച് മുതൽ ഇരുപത്തഞ്ച് രൂപയോളമാണ് വിവിധ വാഴപ്പഴങ്ങളുടെ വില ഉയർന്നത്. വിപണിയിൽ ഏറ്റവും ഡിമാൻഡുള്ള ഏത്തപ്പഴത്തിൻ്റെ വിലയും കടത്തിവെട്ടി മുന്നേറുകയാണ് ഞാലിപ്പൂവൻ. ചില സ്ഥലങ്ങളിൽ നൂറ് രൂപയിലെത്തി വില. വരവ് കുറഞ്ഞതും കയറ്റുമതി ഉയർന്നതും വില ഉയരാൻ കാരണമായതായി വ്യാപാരികൾ പറയുന്നു.
ഏത്തക്കായ്ക്കാണ് ഇപ്പോൾ ഞാലിപ്പൂവനേക്കാളും വില കുറവ്. ഏത്തയ്ക്ക ഇപ്പം മൈസൂർ, മൈസൂറല്ല വയനാട്, പിന്നെ അടിമാലിയുണ്ട്. ഞാലിപ്പൂവൻ എന്ന് പറഞ്ഞാൽ ഓരോ ഏരിയ തീർന്നു. ഇപ്പം ഇനി മേട്ടുപ്പാളയം ആയി വരണം. മേട്ടുപ്പാളയം ആയി, എന്നാലും വില കുറഞ്ഞില്ല. ഈ വള്ളിയൂർ തീർന്നുകൊണ്ട് ഞാലിപ്പൂവന് നല്ല വിലയാണ്, എഴുപത്തെട്ട് രൂപ ഹോൾസെയിൽ വിലയാണ്. ഏത്തയ്ക്കായ്ക്ക് അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന് രൂപ ഹോൾസെയിൽ വിലയാണ്. റോബസ്റ്റായ്ക്കും അതുപോലെ നല്ല വിലയാണ്, മുപ്പത്തൊമ്പത് രൂപ വിലയാണ്. പാളയങ്കടം വരവേ ഇല്ല. അത് തമിഴ്നാട് വരുവാണെങ്കിൽ തന്നെ മുപ്പത്താറ് രൂപ പാളയങ്കടം വിലയാണ്. അതുകൊണ്ട് പാളയങ്കടം എടുക്കുന്നില്ല. പാളയങ്കടം നാടൻ വല്ലതും വരുവാണെങ്കിൽ അത് മാത്രം എടുത്ത് വിൽക്കുക എന്നുള്ളതാണ്. അപ്പം വള്ളിയൂർ സ്ഥലമായിരുന്നു, അവിടെ തീർന്നു, തീരുന്ന സമയമാണ്. അപ്പം ഇവിടെ ആയില്ല, അതുകൊണ്ടാണ് ഇച്ചിരി ഇത്ര വില കൂടി.
നാട്ടുകായപ്പം ഇല്ലതാനും.
നാട്ടിലില്ല, നാട്ടിൽ ഇപ്പോൾ കായില്ലാത്ത സമയം.
നിലവിൽ ദിവസം രണ്ട് രൂപ വെച്ച് പഴങ്ങളുടെ വില ഉയരുന്നുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഏത്തപ്പഴത്തിന് കോട്ടയം ജില്ലയിൽ അമ്പത്തിമൂന്ന് മുതൽ അറുപത് രൂപ, പാളയംകോടൻ മുപ്പത്തിയെട്ട് മുതൽ അൻപത് രൂപ, ഞാലിപ്പൂവൻ എഴുപത്തെട്ട് മുതൽ നൂറ് രൂപ, റോബസ്റ്റ മുപ്പത്തൊമ്പത് മുതൽ അൻപത് എന്നിങ്ങനെയാണ് വില. പൊതുവെ സീസണിൽ വില കുറയുമെങ്കിലും ഇത്തവണ സീസണിലും ഇവയുടെ വില ഉയരത്തിൽ തന്നെയായിരുന്നു. സംസ്ഥാനത്ത് വാഴപ്പഴത്തിന് ആവശ്യം കൂടുതലാണെങ്കിലും തമിഴ്നാട്, കർണാടക എന്നീ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നാണ് പഴങ്ങൾ എത്തുന്നത്. ഇതിൽ തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയത്തിൽ നിന്നാണ് കേരള വിപണിയിലേക്ക് ഏറ്റവും കൂടുതൽ പഴം എത്തുന്നത്. കൂടാതെ സീസൺ അനുസരിച്ച് തൃച്ചിനാപ്പള്ളി, തൂത്തുക്കുടി ഭാഗങ്ങളിൽ നിന്ന് വാഴപ്പഴങ്ങൾ വരുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ കാലാവസ്ഥ വ്യതിയാനം കൃഷിയെ സാരമായി ബാധിച്ചു. മഴ ശക്തമാകുന്നതും വിലയെ ബാധിക്കും. നാടൻ കുലകൾ നാട്ടിൽ ലഭ്യമല്ലാതായി. പാളയംകോടൻ വിപണിയിൽ കിട്ടാതെയുമായിരിക്കുന്നു. Anil Kurichithanam, Starvision News, Pala.